രാസലഹരി കേസിൽ യൂട്യൂബർ തൊപ്പി ഒളിവിൽ.
എന്റെ ദൈവമേ.
എങ്ങനെ?
മുൻകൂർ ജാമ്യം തേടി തൊപ്പി കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കേസിൽ ഉൾപ്പെട്ട മൂന്ന് പെൺകുട്ടികളും മുൻകൂർ ജാമ്യം തേടിയിട്ടുണ്ട്.
എവിടാ വണ്ടിയിലുണ്ടായിരുന്ന പെൺപൂവ്? ഒന്ന്, രണ്ട്, മൂന്ന്.
മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തനിക്ക് ഈ ഈ കേസുമായി ബന്ധമില്ല, താൻ നിരപരാധിയാണ് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പറയുന്നത്.
ഞാൻ നിരപരാധിയാണല്ലോ, സത്യം തെളിയും, സത്യമേത ജഗതേ ജയഹേ ജനതേ എന്നൊക്കെ പറയുന്നു ഞാൻ.
യൂട്യൂബിലൊക്കെ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ഒരാളാണ് ഈ തൊപ്പി. എന്തായാലും തൊപ്പി ഇപ്പോൾ ഒരു കേസിൽ ഒളിവിലാണ് എന്നുള്ളൊരു വിവരം ലഭിക്കുന്നു. ഇതിലിപ്പോൾ മുൻകൂർ ജാമ്യം തേടുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് ഈ കേസ്, മറ്റു വിവരങ്ങൾ?
നല്ല ചുറുചുറുക്കുള്ള ചെറുക്കനാ സാറേ, ശാന്തനാ, സൽസ്വഭാവിയാ.
പാലാരിവട്ടം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസാണിത്. കഴിഞ്ഞ ദിവസം ഒരാഴ്ച മുമ്പാണ് തൊപ്പിയുടെ തമ്മനത്തെ വീട്ടിൽ നിന്നും പോലീസ് രാസലഹരി പിടികൂടിയത്. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് റെയ്ഡും തുടർന്ന് ഈ തമ്മനം ഗാന്ധി ജയന്തി റോഡിലെ കോച്ചേരി അപ്പാർട്ട്മെന്റിൽ റെയ്ഡ് നടത്തിയത്. തുടർന്ന് രാസലഹരി പിടികൂടിയത്. ഇത്
സത്യം പറയടാ, നീയാണോ?
മീഡിയം ക്വാണ്ടിറ്റി എന്ന എന്ന അളവിലുള്ളതാണ് ഈ രാസലഹരി. തൊപ്പിയുടെ ഡ്രൈവറായിട്ടുള്ള ജാബറിൽ നിന്നും ആണ് ഈ രാസലഹരി പിടികൂടിയതെന്നാണ് പോലീസ് എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
നമുക്കിത് പോലീസിനോട് പറയാം. പോലീസിനോട് നീ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ വക്കീലുമായിട്ട് വരാം.
മൊത്തം ആകെ ഈ കേസിൽ എട്ട് എട്ട് പേരാണ് ഈ ഈ സംഭവത്തിൽ ഉൾപ്പെട്ടിരുന്നത്.
നീ നിൽക്കുന്ന ഈ സ്ഥലവും ആ പുള്ളര് അവരെ കയ്യിരിക്കുന്ന സാധനങ്ങളും ഈ ബസ് സ്റ്റാൻഡും എന്തിന് എന്താ നിക്കറ എന്റെ അണ്ടറില
ആണല്ലേ?
അതെല്ലോ.
ഇതിൽ അഞ്ച് തൊപ്പി ഉൾപ്പെടെ നിഹാദ് ഉൾപ്പെടെ മറ്റ് നാല് പേരാണ്, മൊത്തം നാല് പേരാണ് ഇപ്പോൾ മുൻകൂർ ജാമ്യം തേടി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയെ സമീപിച്ചത്.
എന്റെ കുഞ്ഞുമ്മയുടെ മോനാണ് സാറേ.
ആ ഇവ ഇവനെ അറിയാം, ഇവ എന്റെ അടുത്ത് നിന്നേ.
സാറേ എന്റെ കൂടെ ഒന്നാം ക്ലാസ് തൊട്ട് പഠിച്ചാണ് സാറേ അവൻ.
ആ അവനെ അറിയാലോ.
ഞങ്ങളെല്ലാവരും തിക് ഫ്രണ്ട്സ് ആണ് സാറേ.
ആ ഇവര് മുന്നൂറ് എനിക്ക് ചെറുതായിട്ട് ഹാഷിർ. ആ ഇദ്ദേഹത്തിനെ അറിയാം. ഇവിടെ നമ്മുടെ നാട്ടിലുള്ള വ്യക്തികളാട്ടോ.
ജാമ്യാപേക്ഷ നൽകിയത്. ജാമ്യാപേക്ഷ നാളെ ഈ കോടതി, എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പരിഗണിക്കുകയും ചെയ്യും. നിഹാദ് നിഹാദിന്റെ വീട്ടിൽ നിന്നാണ് പോലീസ് രാസലഹരി പിടികൂടിയത്.
ഇതൊക്കെ.
എന്താ ഇത്? ജീരകമുണ്ട്, കല്ലുപ്പ്, സാദാ ഉപ്പ്, സ്റ്റാമ്പ് അറിയാം, അല്ല വേറൊന്നും അറിയില്ല സാറേ.
ഈ കേസിൽ പോലീസ് കേസെടുത്തതിന് തൊട്ടു പിന്നാലെയാണ് നിഹാദ് എന്ന തൊപ്പി ഒളിവിൽ പോയത്.
ഇവൻ ശരിയല്ല, ഇവന്റെ ഉണ്ടകണ്ണ് കണ്ടാലറിയാം, കള്ള ലക്ഷണമുണ്ട്.
അതോ ഇത് കള്ള ലക്ഷണമല്ല, ജന്മനാ ഉള്ളതാണ്. വീട്ടില് ബാപ്പയ്ക്കും ഉമ്മയ്ക്കും ഒക്കെ ഉണ്ട്.
ഈ ഒളിവിൽ പോയതിന് പിന്നാലെയാണ് മുൻകൂർ ജാമ്യാപേക്ഷ നൽകുകയും ചെയ്തത്. ഏതായാലും ഈ മുൻകൂർ ജാമ്യാപേക്ഷ നാളെ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പരിഗണിക്കും. നടപടി.
സാറേ, ഇതൊന്നും എന്റെ അല്ല, ഇതൊക്കെ എന്താ ഇത്?
നീ വന്ന്
സാറേ ഇടിക്കല്ലേ സാറേ, എനിക്കറിയില്ല സാറേ ഇതൊക്കെ എന്താണെന്ന്.
അങ്ങനെയൊന്നല്ലല്ലോ നീ ഇന്നലെ പറഞ്ഞത്, ഇതെല്ലാം നിന്റെ ആണെന്നല്ലേ പറഞ്ഞത്?
തൊപ്പി എന്ന നിഹാദിന്റെ മൂന്ന് സുഹൃത്തുക്കളെ പ്രതിയാക്കിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഈ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയതിൽ മൂന്ന് വനിതാ സുഹൃത്തുക്കളുണ്ട്. ഒളിവി ഇവരും ഒളിവിലായിരിക്കുന്ന ഇവരും ഇപ്പോൾ ഒളിവിലാണ്. ഇവരടക്കമാണ് ഈ
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
നിഹാദിന്റെ വീട്ടിൽ, തമ്മനത്തെ വീട്ടിൽ ഈ രാസലഹരി ഉപയോഗിച്ചത് പെൺകുട്ടികൾ ഉൾപ്പെടെ മൂന്ന് യുവതികൾ ഉൾപ്പെടെയുള്ളവരായിരുന്നു അന്നത്തെ ദിവസം രാസലഹരി ഉപയോഗിച്ചതെന്നാണ് പോലീസിന് ലഭിച്ച വിവരം.
ഈ തലമുറ പറഞ്ഞിട്ട് കാര്യമില്ല. മാ തുജെ സലാം.
ആബിർ ഈ പ്രദേശത്തെ ഒരു പ്രധാനപ്പെട്ട രാസലഹരിയുടെ സപ്ലയർ ആണ് എന്നൊരു ഗൗരവതരമായ വിവരം കൂടി പോലീസ് പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്.
പോലീസ് പിടിച്ചോണ്ടു എന്താണ്?
ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് കഴിഞ്ഞ ദിവസം പാലാരിവട്ടം പോലീസ് ഈ N D P S act അനുസരിച്ച് കേസെടുത്തത്.
ആ എന്നാ പിന്നെ അനുഭവിച്ചോട്ടോ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.